കെട്ടിയ സ്ത്രീ തുക തരുമോ അളിയ?
ആരാ, ആരാ? ഞാൻ ഞാൻ ഞാൻ
ഞാൻ വിചാരിച്ചു. അനു, ഇതുണ്ട്, എവിടെ നോക്കിയാലും നിറയെ മാങ്ങയാ.
ആ. ശരിയാട്ടോ, നമുക്ക് എറിഞ്ഞിട്ടാലോ?
ഓ, എറിഞ്ഞിട്ടിട്ട് എന്തിനാ? സ്ഥിരം കഴിക്കുന്ന പോലെ മറ്റേ ഉപ്പും മുളകും കൂട്ടി കഴിക്കാനാണോ?
ആ, അത് തന്നെ.
ഒരു വെറൈറ്റി ഒക്കെ പിടിക്കണ്ടേ? എപ്പോഴും അത് തന്നെയല്ലേ കഴിക്കണേ.
എന്ത് വെറൈറ്റി കുടിക്കാൻ?
ഇപ്പൊ ഒരു ട്രെൻഡിങ് ഉണ്ട്, നമ്മുടെ pachamangajuice ഉണ്ടാക്കിയാലോ?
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 പൊളിയായിരിക്കും.
എന്നാ നമുക്ക് എറിഞ്ഞിട്ടിട്ട് ഒരടിപൊളി കിണ്ണം കാച്ചി ജ്യൂസ് ഉണ്ടാക്കാം.
പിന്നെന്താ?
ആ, ഒരെണ്ണം കിട്ടി.
കിട്ടിയോ?
ആ, ഇത് ഇച്ചിരി നീളമുണ്ടേ.
ആ.
ഓ, അത് കറക്റ്റ് കമ്പാണല്ലോ എറിയാനുള്ള.
എറിയാ ഞാൻ അടിച്ചു നോക്ക്.
അയ്യോ, എത്തത്തില്ലടാ,
ആ ആ ആ ശ്രീജ ശ്രീജ.
എത്തത്തില്ല. ഒരു പണി ചെയ്താലോ?
എറിഞ്ഞു നോക്കിയാലോ?
എറിഞ്ഞു നോക്കിയാലോ? ആ, എറി.
എനിക്ക് പണ്ടേ ഭയങ്കര പുന്നായതുകൊണ്ട്.
ഓ, കറക്റ്റ്.
ഓ, കേട്ടോ, എത്ര മാങ്ങ വേണേ നോക്ക്.
മാവിന്റെ പരിസരത്തോഴി പോലും പോയില്ല.
ഇനി ശ്രീജ എറി. ആ.
ആ, ഇനിയിപ്പൊ നമുക്ക് ചെറുതായിട്ടങ്ങ് അനു, നമുക്ക് ചെറുതായിട്ടങ്ങ് അരിഞ്ഞ് മിക്സിയിലിട്ടിട്ടങ്ങ് അടിച്ചെടുക്കാം അല്ലേ? നല്ല പുളിയില്ലേ? അപ്പൊ നമ്മളിത് 3 മാങ്ങ, ഒരു മീഡിയം സൈസിലുള്ള 3 പച്ചമാങ്ങയാട്ടോ അരിഞ്ഞു വെച്ചിട്ട്. ചെനച്ചൊന്നും നോക്കിയിട്ട് കിട്ടിയില്ല, പച്ചമാങ്ങ കിട്ടി. അപ്പൊ അത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അനു, നമുക്കിതിന് മിക്സിയിലേക്ക് ചേർക്കാം. ഇനിയാണെങ്കിൽ നമുക്കേ ഒരു കഷ്ണം ഇഞ്ചി ഇതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ പുളി, നല്ല പുളിയുള്ള മാങ്ങയാ കുറച്ച്. പിന്നെ മാങ്ങയ്ക്ക് പുളിയുള്ളതുകൊണ്ടേ നമുക്കൊരു ശകല ഉപ്പും കൂടെ അതൊന്ന് ബാലൻസ്, ആ മധുരവും ബാലൻസ് ചെയ്യണ്ടേ.
ടേസ്റ്റിനാണോ?
മാങ്ങയുടെ മേളിൽ നിന്നാൽ മതി. ഇനിയിപ്പം നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. ദേ നമ്മുടെ ജ്യൂസ് റെഡിയായി.
ഓ, ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞില്ലേ? അപ്പം അനു, നമ്മുടെ ജ്യൂസ്.
ഓ, കണ്ടിട്ട് തന്നെ കുടിക്കാൻ തോന്നുന്നു. പെട്ടെന്നാവട്ടെ.
കുടിച്ചു നോക്കി എങ്ങനെയുണ്ടെന്നാ.
ആ, കൊള്ളാട്ടോ, പൊളി സാധനം.
പൊളി, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മധുരം പഞ്ചസാരയൊക്കെ ഇട്ടാ പുതിനയുടെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പഞ്ചസാര എല്ലാം കൂടെ ആ ടേസ്റ്റ് വന്നപ്പോൾ അടിപൊളി ജ്യൂസാ. ഒരു രക്ഷയില്ല പറയാൻ. ഇഷ്ടംപോലെ നമ്മളൊക്കെ നോർമലി ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പക്ഷേ പഞ്ചസാര എപ്പോഴും കഴിക്കാൻ കൊള്ളില്ല, വൈറ്റ് പോയിസൺ ആണെന്നാ പറയുന്നത്. എപ്പോഴും നമുക്കങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ എന്തായാലും ഒന്ന് കുടിച്ചു നോക്കണം. ചൂടിനൊക്കെ നല്ല ആശ്വാസം കിട്ടും. അതിങ്ങനെ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നല്ലൊരു കുളിർമയാട്ടോ. അടിപൊളി ജ്യൂസാ.
ചെറിയൊരു എരിവൊക്കെ ആയിട്ടേ നല്ല പൊളിയാണ് കേട്ടോ.
ആ സീരിയസ് ആയിട്ട് പറഞ്ഞാ അടിപൊളി ജ്യൂസാ. അപ്പൊ എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.